പുതുവത്സരത്തിൽ ഫൈനാൻഷ്യൽ ഇയറിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യം ബഡ്ജറ്റിംഗ് ആണ്. പലപ്പോഴും നമ്മൾ വാരി വലിച്ച് അങ്ങോട്ട് സാധനങ്ങൾ വാങ്ങും. ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ ബഡ്ജറ്റിംഗ് ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ ഒരു 3000 രൂപേൻ്റെ ഡ്രസ്സൊക്കെ എടുക്കും. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് ബഡ്ജറ്റിംഗ് ശ്രദ്ധിക്കുമ്പോൾ 3000-ന് എങ്ങനെ 10 ഡ്രസ്സ് കിട്ടുന്ന ഡ്രസ്സ് വാങ്ങാൻ നോക്കും. മനസ്സിലായില്ലേ? അതുപോലെ നമ്മളൊരു ഒരു ബഡ്ജറ്റിംഗ് പ്ലാൻ നമുക്കുണ്ടായാലേ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സാമ്പത്തിക വർഷം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ബഡ്ജറ്റ് ചെയ്യുക, നമ്മൾ ആ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പിയും ആയിരിക്കണം, അതിലൂടെ നമുക്കൊരു സേവിങ്സും ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. കാരണം ഈ ബഡ്ജറ്റിങ്ങിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു സാമ്പത്തിക സുരക്ഷിതത്വമാണ്, ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി. ബഡ്ജറ്റിംഗ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൽ അനലൈസ് ചെയ്യേണ്ട ആദ്യമാണ് നമ്മളെ എക്സ്പെൻസുകളാണ്. ഫിക്സഡ് ആയിട്ടും വേരിയബിൾ ആയിട്ടുള്ള എക്സ്പെൻസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഇൻകം എങ്ങനെയൊക്കെയാണ്, നമുക്ക് സാലറി ബേസിൽ കിട്ടുന്ന ഇൻകം, നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ കിട്ടുന്ന ഇൻകം, പിന്നെ അല്ലാതെ നമുക്കല്ലാതെ ചില്ലറ പെട്ടെന്ന് പെട്ടെന്നൊക്കെ കിട്ടുന്ന കൊച്ചു കൊച്ചു ഇൻകംസ്, ഇതെല്ലാം നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക. ഷോർട്ട് ടേം ഗോൾസും ഉണ്ടാവും, ലോങ് ടേം ഗോൾസും ഉണ്ടാവും. ഇപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്, അത് നമ്മുടെ ലക്ഷ്യമായിട്ട് അവിടെ എഴുതി വെക്കുക. എന്നാൽ ഇന്ന ഡേറ്റിൽ ഞാനിത് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, അപ്പോഴേക്ക് നമ്മൾ അതിൻ്റെ ബഡ്ജറ്റ് നമ്മളവിടെ ഒരുക്കി ഉണ്ടാക്കി വെക്കണം. പിന്നെ ഒരു വെക്കേഷൻ നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പണം നമ്മൾ ഉണ്ടാക്കി വെക്കണമല്ലോ ആദ്യമേ. അതുപോലെ ലോങ് ടേം ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ, ഇപ്പോൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഫൈനാൻഷ്യൽ ലക്ഷ്യങ്ങൾ, അതിനുവേണ്ടി എന്തൊക്കെ ബഡ്ജറ്റ് ചെയ്യണം, എന്തൊക്കെ ഞാൻ എത്രമാത്രം സ്വരൂപിക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ റിട്ടയർമെൻറ്റ്, നമ്മളിപ്പോൾ പെൻഷനായി കഴിഞ്ഞാൽ നമുക്ക് അധ്വാനിക്കാൻ പറ്റില്ല, ആ സമയത്ത് നമുക്ക് സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ നമുക്ക് പണം അവിടെ വേണ്ടി വരും, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കുക. അപ്പം നമുക്ക് കിട്ടുന്ന ഇൻകവും നമുക്ക് ചിലവാകുന്ന പണവും നമ്മൾ എക്സ്പെൻസും കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് എത്രമാത്രം നമുക്ക് മെച്ചമുണ്ട് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പെൻഷൻ പോളിസികൾ നമുക്ക് നമ്മുടെ ലൈഫ് ഫ്യൂച്ചറിൽ സെക്യൂർ ആക്കുന്ന രീതിയിൽ നമുക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് അത് പാലം ചെയ്യുക. ചിലപ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസുകൾ വെട്ടിച്ചുരുക്കേണ്ടതുണ്ടാവും. വേരിയബിൾ എക്സ്പെൻസുകളൊക്കെ നമുക്ക് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ചെറിയൊരു എക്സ്പെൻസ് ആണെങ്കിലും അത് എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോക്കുക. കാരണം നമ്മൾ നമ്മുടെ ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം അനുഭവിക്കുന്ന ഫ്രീഡം മാത്രമല്ല, ഇപ്പോഴത്തെ അൺനെസസറി എക്സ്പെൻസുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ജോലി ഇല്ലാതെ നിൽക്കുന്നൊരു സമയത്ത്, ഇപ്പം നമുക്കൊക്കെ ഇപ്പോൾ ശമ്പളം കിട്ടിയാലേ ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു സാഹചര്യമായിരിക്കും. ഇപ്പം നാളെ ജോലി ഇല്ലാതെ എന്ത് ചെയ്യും നമ്മൾ? അപ്പോഴും നമുക്ക് ഈ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള ബഡ്ജറ്റിങ് പിന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, അതിനനുസരിച്ചായിരിക്കണം പിന്നെ നമ്മൾ ചിലവഴിക്കേണ്ടത്. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ അടുത്തൊരു സ്ഥലത്ത് പോയ സമയത്ത് ഒരു വലിയ ധനികൻ എൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹം ഒരു 5 പൈസ ആ യാത്ര ചിലവാക്കുന്നത് ഞാൻ കണ്ടില്ല, ചിലവാക്കുന്നത് കണ്ടില്ല. കാരണം അദ്ദേഹത്തിന് അതൊരു അൺനെസസറി എക്സ്പെൻസ് ആയിട്ടാണ് അദ്ദേഹം കണ്ടത്, ചിലവാക്കിയതുമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളും അദ്ദേഹം ചിലവാക്കുന്നുണ്ടാവും. നമ്മുടെ ഫൈനാൻഷ്യൽ ലക്ഷ്യത്തിനനുസരിച്ചുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. പിന്നെ ഇമ്പൾസീവായിട്ടുള്ള ഒരുപാട് പർച്ചേസുകൾ, ഞാനൊക്കെ ഇമ്പൾസീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ വാങ്ങിപ്പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോഴൊരു യൂസും ഇല്ല, വെറുതെയാണ് അതൊക്കെ, വെറുതെ പൈസ കളഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ ഇതാക്കി നമ്മൾ മോണിറ്റർ ചെയ്യുക. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊന്ന് ആലോചിക്കണം അത് വാങ്ങേണ്ടതാണോ അല്ലേ എന്ന്. പിന്നെ നമ്മൾ എന്തൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണത് നെഗോഷിയേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ തന്നെ ഇപ്പം മനസ്സിലായി, ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ 3 വർഷത്തേക്ക് ചേർന്നു. ഒരു പക്ഷേ ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്നിടത്ത് ചെയ്തിട്ട് ഈ പ്രാവശ്യം ഞാനൊന്ന് മാറ്റി പിടിച്ചു. എനിക്ക് 10-15,000-ത്തോളം അത് 20,000 രൂപയോളം ലാഭിക്കാൻ പറ്റി. മനസ്സിലായില്ലേ? അത് ഞാൻ നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടല്ല, എനിക്ക് വേണ്ടി എൻ്റെ ഫ്രണ്ട് നെഗോഷിയേറ്റ് ചെയ്തതുകൊണ്ടാണ്. പിന്നെ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ആൾട്ടർനേറ്റീവ്സ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നമ്മളിപ്പോൾ ചെയ്യുന്നതിനേക്കാൾ ലാഭം കിട്ടുന്ന രീതിയിലുള്ളത് അവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പം നമ്മൾ അധ്വാനിക്കുന്ന സമയമാണല്ലോ, നമ്മൾ ഇൻകം ഇൻക്രീസ് ചെയ്യാനുള്ള ആൾട്ടർനേറ്റീവ്സ് നോക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ഞാൻ ഒരേ ഹോസ്പിറ്റലിൽ മാത്രം വർക്ക് ചെയ്തു. ചെറിയ ചെറിയ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി പുറത്ത് ഹോസ്പിറ്റലുകളിലൂടെയും വർക്ക് ചെയ്യും. അപ്പോൾ എന്താണ് എനിക്ക് എൻ്റെ ഇൻകം കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായില്ലേ? ഒരു 20% തൊട്ട് 30% വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റണം. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ കൊടുക്കേണ്ട ടാക്സുകൾ, അങ്ങനത്തെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ ആദ്യം തന്നെ അവിടെ മാറ്റി വെക്കണം. എന്തായാലും നമ്മളിങ്ങനെ ബഡ്ജറ്റിങ് ചെയ്യുക എന്നുള്ളത് അതൊരു ജേണിയാണ്. അത് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കൊണ്ടുകൊണ്ടുവരേണ്ട ഒരു സാധനമാണ്. എന്നാലേ നമുക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.